നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഹിറ്റ്മാൻ വീണ്ടും നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഹർഷിത് റാണയുടെ പന്തിൽ ഒരു ഫ്രീ ഹിറ്റിൽ ഒരു സിക്സറൊക്കെ അടിച്ചുകൊണ്ട് നമുക്കൊരു പ്രതീക്ഷ തന്നതിന് ശേഷം ആന്ദ്രെ Russell ഇൻ്റെ പന്തിൽ ഹർഷിത് റാണ പിടിച്ച് പുറത്താകുമ്പോൾ അദ്ദേഹം പന്ത്രണ്ട് പന്തിൽ നിന്ന് പതിമൂന്ന് റൺസ് മാത്രമാണ് എടുത്തിരുന്നത്. കെ കെ ആറിനെതിരെ Mumbai Indians തകർപ്പൻ വിജയം നേടുമ്പോഴും ആരാധകർക്കൊരു നിരാശയായി രോഹിത്തിൻ്റെ പെർഫോമൻസ് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനം ഈ സീസണിൽ വളരെ പരിതാപകരമാണ്. കെ കെ ആറിനെതിരെ അദ്ദേഹം പതിമൂന്ന് റൺസിന് ഔട്ടായെങ്കിൽ അതിന് മുമ്പത്തെ മത്സരത്തിൽ ജി ടിക്കെതിരെ സിറാജിൻ്റെ കിടിലൻ ബോളിൽ ബൗൾഡായപ്പോൾ നാല് പന്തിൽ നിന്ന് എട്ട് റൺസായിരുന്നു ഉണ്ടായിരുന്നത്. സി എസ് കെക്കെതിരെ ആദ്യ കളികളിൽ ആദ്യ കളിയിൽ നാല് പന്തിൽ നിന്ന് ഡക്കായിട്ട് അദ്ദേഹം മടങ്ങിയിരുന്നു. ആകെ ഇപ്പോൾ ഈ സീസണിൽ മൂന്ന് കളികളിൽ നിന്ന് എടുത്തിരിക്കുന്ന ഇരുപത്തിയൊന്ന് റൺസാണ്. ഒരു യുഗം അവസാനിക്കുകയാണോ? അത്ര പെട്ടെന്നൊന്നും രോഹിത്തിനെ എഴുതിത്തള്ളാൻ പറ്റില്ല എന്നറിയാം. മുപ്പത്തേഴ് വയസ്സ് അദ്ദേഹത്തിനായി. എങ്കിലും ഇപ്പോഴും ലോകത്തെ ഏത് മികച്ച ബോളിംഗ് നിരയെയും അദ്ദേഹത്തിന് ടച്ച് തകർത്ത് മുന്നേറാൻ പറ്റും. ആ ടച്ച് വീണ്ടും കിട്ടണമെന്ന് മാത്രം. പക്ഷേ ഈ ചോദ്യം ഇപ്പോഴും അവിടെ നിൽക്കുകയാണ്, ഒരു യുഗം അവസാനിക്കുകയാണോ? അതിന് ഈ ഒരു രണ്ട് മൂന്ന് ഇന്നിങ്സുകൾ മാത്രമല്ല കാരണം. I P എല്ലിൻ്റെ ചരിത്രത്തിൽ most dismissals for less than twenty runs, ഇരുപത് റൺസിന് താഴെ എടുത്തുകൊണ്ട് ഏറ്റവും അധികം തവണ ഔട്ടായ കളിക്കാരൻ ആരാണെന്നറിയാമോ? ഇന്നും അദ്ദേഹം ഇരുപത് റൺസിന് താഴെ ഔട്ടായത്. ഈ സീസണിലെ മൂന്ന് ഇന്നിങ്സുകളിൽ ഇരുപത് റൺസിന് താഴെ ഔട്ടായത്. അത് Rohit Sharma യാണ് ഏറ്റവും അധികം ഇരുപത് റൺസിന് താഴെ I P L ഔട്ടായ കളിക്കാരൻ. നൂറ്റി ഇരുപത്തിയേഴ് തവണ അദ്ദേഹം ലെസ് ദാൻ ട്വൻറ്റി റൺസിന് ഔട്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് പുറകിൽ ദിനേശ് കാർത്തിക് നൂറ്റി പന്ത്രണ്ട് തവണ, അതിനും പുറകിൽ ശിഖർ ധവാനും വിരാട് കോഹ്ലിയുമാണ് തൊണ്ണൂറ്റി നാല് തവണ, അഞ്ചാം സ്ഥാനത്ത് റോബിൻ ഉത്തപ്പ തൊണ്ണൂറ്റൊന്ന് തവണ. സോ ഒരുപാട് മുന്നിലാണ് ഈ കാര്യത്തിൽ രോഹിത് എന്നർത്ഥം. അത് നാണക്കേടിൻ്റെ റെക്കോർഡുമാണ്. കഴിഞ്ഞില്ല, ഇപ്പോൾ lowest batting average by an opener in I P L since twenty twenty three. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ടുള്ള കണക്കെടുത്താൽ ഓപ്പണർമാരിൽ ഏറ്റവും കുറഞ്ഞ ബാറ്റിംഗ് ആവറേജ് ആർക്കാണ്? മിനിമം ഇരുപത് ഇന്നിങ്സ് കളിച്ചവരെയാണ് ഇതിൽ പരിഗണിക്കുന്നത്. അത് വൃദ്ധിമാൻ സാഹയാണ്. അഞ്ഞൂറ്റി ഏഴ് റൺസാണ് അദ്ദേഹം എടുത്തത് ഈ ഒരു കാലഘട്ടത്തിൽ ഓപ്പണറായിട്ട് ഇറങ്ങി. ഇരുപത് പോയിൻറ്റ് രണ്ട് എട്ടാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. തൊട്ടു പുറകിലുണ്ട് Rohit Sharma. സോ ഏറ്റവും മോശം ആവറേജ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ടെടുത്താൽ ഏറ്റവും മോശം ആവറേജ് ഉള്ള ഓപ്പണർമാരിൽ രണ്ടാമതാണ് Rohit Sharma. അത് ആരാധകർക്ക് നിരാശയുണ്ടാക്കും. ഇരുപത്തിനാല് പോയിന്റ് എട്ട് മൂന്നാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. എഴുന്നൂറ്റി എഴുപത് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഈ കാര്യത്തിൽ മൂന്നാമത് വരുന്നത് പ്രഭ്സിമ്രാൻ സിംഗ് ആണ്. അഞ്ഞൂറ്റി എഴുപത്തെട്ട് റൺസ്, ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് മൂന്ന് ആണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. അഭിഷേക് ശർമ്മ നാലാമതുണ്ട്, അറുന്നൂറ്റി പതിനൊന്ന് റൺസ്, ഇരുപത്തഞ്ച് പോയിന്റ് നാല് അഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. സോ ഇത് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്ന മറ്റൊരു കണക്കാണ് എന്നർത്ഥം. എന്തായാലും ഹിറ്റ്മാൻ അദ്ദേഹത്തിൻ്റെ ഫോം തിരികെ പിടിച്ചേ പറ്റൂ, എങ്കിലേ മുംബൈ ഇന്ത്യൻസിന് മുന്നോട്ടുള്ള പോക്ക് എളുപ്പമാവുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.